രണ്ടാം ഞായറാഴ്ച പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായി ധ്യാൻ ശ്രീനിവാസൻ ചിത്രം ആപ്പ് കൈസാ ഹോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ബന്ധ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ എത്തി കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമയുടെ 9 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ ചെറുതെങ്കിലും ഒരു ചലനം സൃഷ്ടിച്ച ചിത്രമായിരുന്നു ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടെന്ന് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അജു വർഗീസ്, രമേഷ് പിഷാരടി, തൻവീർ അഹമ്മദ് തുടങ്ങിയവരാണ്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിനയ് ജോസ് ആയിരുന്നു. മികച്ച അഭിപ്രായം ചിത്രത്തിന് ആദ്യം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മികച്ചൊരു കോമഡി എന്റർടൈനർ എന്നുള്ള ഒരു ലേബൽ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടില്ലായിരുന്നു. സ്കാൻലിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം രണ്ടാഴ്ചയിലോട്ടെത്തുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വൻ പരാജയമായിട്ട് മാറിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ഞായറാഴ്ച ശനി ദിവസങ്ങളൊന്നും തന്നെ ചിത്രത്തിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. ഏകദേശം 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് സ്കാൻലിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 38 ലക്ഷം രൂപ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വൻ പരാജയമായിട്ട് മാറിയെന്നാണ് ഇതിനോടകം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ, അതായത് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മികച്ചൊരു കോമഡി എന്റർടൈനറായിട്ട് മാറുമെന്നാണ് കരുതിയ ചിത്രമായിരുന്നു ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് കഥയൊരുക്കിയിട്ടുണ്ടായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ തന്നെയായിരുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷകൾക്കൊത്തുയരാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. OTT റിലീസിന് ശേഷം മികച്ച അഭിപ്രായങ്ങൾ ചിത്രം സ്വന്തമാക്കും നമുക്ക് വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. അപ്പം ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിച്ച ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.